ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി രണ്ട് ചുരിദാർ മെറ്റീരിയലിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഡാർക്ക് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് യോക്ക് പാർട്ട് റെഡ് കോമ്പിനേഷനിൽ കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ ചെറിയ മിറർ വർക്ക് കൊടുത്തിട്ട് ഫുള്ളി ത്രെഡ് എംബ്രോയ്ഡറിയാണ് യോക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണിത്. ഇതിൻ്റെ ബോട്ടം പാർട്ട് വരുന്നത് ഇതുപോലെ ലൈനായിട്ടുള്ളൊരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. റെഡ് കോമ്പിനേഷനിൽ വരുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷോള് വരുന്നത് റെഡ് കളറിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഫുള്ളി പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടര മീറ്റർ നീളത്തിലാണ് ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്ക് പാർട്ട് വരുന്നത് ഫുള്ളി ബ്ലാക്ക് കളറിൽ ത്രെഡ് എംബ്രോയ്ഡറി മിറർ വർക്കും ചെയ്തിട്ടുള്ളതാണ്. ഇതിന് രണ്ടിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് സെയിം ബോട്ടമാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ വരുന്ന ചുരിദാറിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഷോള് വന്നിട്ടുള്ളത്. ഫുള്ളി ബ്ലാക്ക് കളറിൽ ഇതുപോലെ പ്രിൻ്റ് കൊടുത്തിട്ടാണ് ഷോള് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയനിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയായിരിക്കും നിങ്ങൾക്കിത് കിട്ടുക. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടൻ്റെ മെറ്റീരിയലിൽ തന്നെ വന്നിട്ടുള്ള രണ്ട് കളേഴ്സാണ്. അത് ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ആ ഫസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ യോക്ക് പാർട്ടിൽ ഇതുപോലൊരു ലേസ് വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടണിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തും ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ദാ ഇതുപോലൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഫുള്ളി പ്രിൻറ്റഡ് ആയിട്ടാണ് ഇതിൻ്റെ ഷോള് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു സാൻഡൽ കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം ഡിസൈനിൽ തന്നെയാണ് ഇതും കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടവും ഷോളും ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ നൽകുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നതും സെവൻ ഡബിൾ നയൻ തന്നെയാണ്, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.